പ്രശസ്ത നടിയെ ഭർത്താവ് കൊലപ്പെടുത്തി എന്ന നടുക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കന്നഡ സിനിമകളിൽ സജീവമായിരുന്ന നടി വിദ്യയാണ് മരിച്ചത്. മൈസൂരിലെ ഇവരുടെ വസതിയിൽ വെച്ച് ഇരുവരും വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. പിന്നാലെ ഭർത്താവ് നന്ദീഷ് ചുറ്റിക കൊണ്ട് വിദ്യയെ അടിച്ചു. തൽക്ഷണം തന്നെ വിദ്യ മരിച്ചു. നിലവിൽ ഭർത്താവ് നന്ദീഷ് ഒളിവിലാണ് എന്നും ഇയാളെ കണ്ടെത്താൻ തിരച്ചിൽ നടന്നു വരികയാണെന്നും പോലീസ് മാധ്യമങ്ങളെ അറിയിച്ചു. മെയ് 20-ാം തീയതിയാണ് നടുക്കുന്ന സംഭവം. വേദ, ബജ്രംഗി എന്നീ സിനിമകളിൽ വേഷമിട്ട വിദ്യ രാഷ്ട്രീയ രംഗത്തും സജീവമായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. വിദ്യയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.